വേങ്ങശ്ശേരി എൻഎസ്എസ് ഹൈസ്കൂളിൽ തൂലിക ഡിജിറ്റൽ പത്രം പ്രകാശനം ചെയ്തു. അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എം സുബ്രഹ്മണ്യൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
വേങ്ങശ്ശേരി എൻഎസ്എസ് ഹൈസ്കൂളിൽ തൂലിക ഡിജിറ്റൽ പത്രം ജൂലൈ ലക്കം നവകേരള വായനശാല സെക്രട്ടറിയും അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ എം സുബ്രഹ്മണ്യൻ പ്രകാശനം ചെയ്തു. PTA president K Shiji അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ M Sasikumar, student editor T S Sanjeev, M Adarsh, M Akshay Krishna എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ ഇംഗ്ലീഷ് ഡിജിറ്റൽ ഡിക്ഷണറിയുടെ പ്രകാശനവും നടത്തി. പ്രധാനാധ്യാപകൻ M Sasikumar, student editor T S Sanjeev, senior assistant K Ajith Thampan എന്നിവർ സംസാരിച്ചു.
സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ വിദ്യാലയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അല്പമെങ്കിലും എനിക്ക് എന്റെ സമയം അതിനുവേണ്ടി ചെലവഴിക്കാൻ ഞാൻ പരമാവധി ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല, കുറച്ച് കാലങ്ങളായി നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ പ്രയാണം എന്ന് പറയുന്നത് പാഠ്യേതര വിഷയങ്ങൾ, അതുപോലെ തന്നെ പാഠ്യാനുബന്ധ വിഷയങ്ങൾ എന്നിവയിലെല്ലാം മികവ് പുലർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രിയമുള്ള കുട്ടികളെ, ഇവിടെ നമ്മൾ തന്നെ തയ്യാറാക്കിയ ഡിജിറ്റൽ പത്രത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെയൊക്കെ മുമ്പാകെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.